നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ പുതിയ കോച്ചായിട്ട് Hansi Flick തന്നെയാണ് വരുന്നത്. ഇപ്പോൾ കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. അതുപോലെ ആ കോൺട്രാക്റ്റിന്റെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്ന് അനൗൺസ് ചെയ്യും Barca, എന്ന് ഒഫീഷ്യലായിട്ട് ഹൻസി ഫ്ലിക്കിനെ കോച്ചായിട്ട് അനൗൺസ് ചെയ്യും? ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം ഫബ്രീസിയോ റൊമാനോ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ "Here we go" ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. "Hansi Flick becomes new Barcelona head coach, confirmed" എന്നാണ് അദ്ദേഹം പറയുന്നത്. അഗ്രിമെന്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി അത് അദ്ദേഹത്തിന്റെ ഏജന്റ് പിനി സഹാവി അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. 2 വർഷത്തേക്കുള്ള ഡീലാണ്. അതാണ് 2026 വരെ ആയിരിക്കും കോൺട്രാക്ട് ഉണ്ടാവുക എന്നുകൂടി ഫബ്രീസിയോ സ്ഥിരീകരിക്കുന്നു. ഫ്ലിക്ക് രണ്ട് ജർമ്മൻ അസിസ്റ്റന്റ് കോച്ചുമാർ അദ്ദേഹത്തിന്റെ സ്റ്റാഫിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരും എന്നുകൂടി ഫബ്രീസിയോ പറയുന്നു. ഇനി മറ്റുള്ളവരുടെ വാർത്തകൾ കൂടി നമ്മൾ നോക്കുകയാണ്. അതായത് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞു. മുണ്ടോ ഡിപ്പോർട്ടീവോ പറയുന്നത് ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റിനായിരുന്നു ബാഴ്സയ്ക്ക് താല്പര്യമെങ്കിലും ഒടുവിൽ 2 വർഷത്തേക്ക് തന്നെ കോൺട്രാക്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് അസിസ്റ്റന്റ് കോച്ചുമാരെ കൊണ്ടുവരും എന്ന് ഫബ്രീസിയോ പറഞ്ഞതിൽ കൂടുതൽ വ്യക്തത സ്കൈ സ്പോർട്സിന്റെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ഫ്ലോറിയൻ പ്ലറ്റൻബർഗ് നൽകുന്നുണ്ട്. ആ രണ്ടു പേരെന്ന് പറയുന്നത് ഒന്ന് ടോണി ടപ്ലോവിച്ചും പിന്നെ മാർക്കസ് സോർഗും. ഈ രണ്ട് പേര്, ജർമ്മൻകാരായിട്ടുള്ള ഈ രണ്ട് പേര് അവരുടെ കോച്ചിങ് സ്റ്റാഫിൽ അസിസ്റ്റന്റ് കോച്ചുമാരായിട്ട് ഹൻസി ഫ്ലിക്കിനോടൊപ്പം ഉണ്ടാകും. കൂടാതെ എന്ന് അനൗൺസ് ചെയ്യും എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. അത് ട്യൂസ്ഡേ ആയിരിക്കും, വരുന്ന ചൊവ്വാഴ്ചയായിരിക്കും അനൗൺസ്മെന്റ് വരിക എന്നുകൂടി ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ഒരു കാര്യം കൂടി ഇപ്പം സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൻസി ഫ്ലിക്കിന്റെ സാലറി, അടുത്ത സീസണിലേക്കുള്ള സാലറി Xavi ഹെർണാണ്ടസിനും അദ്ദേഹത്തിന്റെ സ്റ്റാഫിനും കൊടുത്തിരുന്നതിനേക്കാൾ 30% കുറവായിരിക്കും. അതായത് 18 മില്യൺ ഗ്രോസ്. അത് അപ്പം 30% കുറവായിരിക്കും ഹൻസി ഫ്ലിക്കിന്റെ സാലറി എന്നുകൂടി സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. എന്തായാലും Hansi Flick തന്നെയാണ് FC Barcelona യുടെ കോച്ചാവാൻ പോകുന്നത്. അടുത്ത മത്സരത്തിൽ Xavi Hernandez ആയിരിക്കും. സെവിയക്കെതിരെ ഈ ഞായറാഴ്ചയാണ് അവരുടെ മത്സരം. അത് കഴിഞ്ഞാൽ Xavi പടിയിറങ്ങും. പിന്നെ ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും ഹൻസി ഫ്ലിക്കിനെ കോച്ചായിട്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.